ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലോട്ടാണ്. നിങ്ങൾ വിചാരിക്കും ഇവളുടെ നാട് ഏതാണെന്ന്. എൻ്റെ നാട് തമിഴ്നാടാണ്. ഇവിടെ അമ്മ താമസിക്കുന്നു. ഇവിടെ കുറച്ച് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ സാധാരണ മറ്റുള്ള വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചില അതിശയങ്ങൾ. പക്ഷേ ഇതാ ഇത് കണ്ട, ഇതൊരു വാഴയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പടലപ്പഴം. ഇതെങ്ങനെ വന്നെന്ന് നമുക്കറിയില്ല. ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പകൽ മൊത്തം ചൂടായിരുന്നാലും രാത്രിയൊക്കെ ഇച്ചിരി തണുപ്പായിരിക്കും. ഇതാ അടുത്ത പോലെ കൊലകളുടെ മഹാസംഘം. അടുത്ത് മുകളിൽ ഒരെണ്ണം നിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല.
எல்லாத்துலயும் கொலை நிக்குது. நான் அங்கே கண்டா அடுக்க நிக்குதே.
ആ
ஆ வெள்ளம் போற இடத்துல இடது வயல் வாசல்ல நிக்குது.
പിന്നെ ദാണ്ട ഇതൊരെണ്ണം വരുന്നതേ ഉള്ളൂ.
ஆ
വെയിലായതുകൊണ്ടൊന്നും കാണുന്നില്ല ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നോന്നറിയില്ല. ഓ, ഒരു കപ്പയുടെ ചെറുത്, എന്താ പറയാ, ഒരു മൂന്ന് പടല പഴമുണ്ട്. പക്ഷെ ഈ കപ്പ പഴമൊക്കെ വലുതായ വലിയ കുലയൊക്കെ ആണെങ്കിൽ ഒരു നൂറ് നൂറ്റി അമ്പത് പഴം കിട്ടും ചിലതിൽ. ദാ അവിടെ ഇടയ്ക്ക് ഒരെണ്ണം ഉണ്ട്. വീഡിയോയിൽ കാണുന്നോന്നും അറിയില്ല. പിന്നെ ഇത് സപ്പോട്ടയാണ്. ഇടയ്ക്ക് കുറച്ച് കിട്ടുമായിരുന്നു. ഞാൻ വരുമ്പോൾ എടുത്തോണ്ട് പോകും.
ഇതാ ഇത് ആദ്യം കാണിച്ച ഈ കൊല പഴുക്കാൻ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞ് എടുത്തോണ്ട് പോകാം. പക്ഷേ എനിക്കിവിടെ നിന്ന് നമ്മൾ നാല് ബസ് കയറി പോകണം, അതുകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബീച്ച് ഏരിയ അല്ല. നമ്മുടെ വീടൊക്കെ വിറ്റിട്ട് നമ്മളിവിടെ വന്ന് ഒരു ചെറിയൊരു സ്ഥലം വാങ്ങിച്ച് അമ്മ ഒരു ചെറിയ വീട് വെച്ച്. ഇത് പേരൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ച് എടുത്തോണ്ട് പോയി, കുറേ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പം നല്ല മഴയൊക്കെ ആയിരുന്നല്ലേ. അപ്പം കുറച്ച് നിപ്പുണ്ട്, പക്ഷേ എനിക്ക് എടുക്കാൻ വയ്യ. നല്ല ടേസ്റ്റാണ്. സാധാരണ ഞാൻ ഈ പേരയ്ക്ക കഴിക്കത്തില്ല, പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതല്ലേ, നല്ല ടേസ്റ്റായിരിക്കും.